Hello guys, it's me Hairy Boy. നമ്മുടെ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഹെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹെയർ വളർത്തണം എന്നുള്ളത് എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ്. പക്ഷെ പലപ്പോഴും പലർക്കും അത് പറ്റാതെ പോകുന്നത് നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്യുന്ന പല മിസ്റ്റേക്സും കൊണ്ടാണ്. ആ മിസ്റ്റേക്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് മുടി വളർത്തുന്നതിനെ കുറിച്ചല്ല, എന്തുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുടി വളരാത്തത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വളർത്തിയാലും ഇല്ലെങ്കിലും മുടി വളരും. അതായത് പഠനങ്ങൾ പ്രകാരം ഒരു മനുഷ്യന്, അതാണിനും പെണ്ണിനും, ഒരു മനുഷ്യന് മുടി വളരുന്ന എക്സ്ട്രീം ലെവലിൽ മുടി വളരുന്ന ഒരു പ്രായം എന്ന് പറയുന്നത് 15 മുതൽ 35 വയസ്സ് വരെയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിനിടയിൽ മുടി സ്വാഭാവികമായിട്ടും വളരും. ഈ വളരുന്ന മുടി നമ്മൾ കെയർ ചെയ്യുന്നതിലാണ് പ്രാധാന്യം. കെയർ ചെയ്യാതെ വരുമ്പോഴാണ് പലപ്പോഴും അത് ഹെയർ ഫോളിലേക്കും ഹെയർ ലോസിലേക്കും ബ്രേക്കേജിലും ഒക്കെ കൊണ്ടെത്തിക്കുന്നത്. അതെങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. നമ്മുടെ ഹെയർ എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ അതിൽ എത്രത്തോളം ഹാർഡായിട്ട് നമ്മൾ അതിനോട് പെരുമാറൂ അത്രത്തോളം അത് ബ്രേക്കേജ് ആവാനും ഫോൾ ആവാനും സാധ്യതയുണ്ട്. ഇപ്പോൾ പല ആളുകളും ഹെയർ ട്രീറ്റ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പേടിയാകും. കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമാണ് ഹെയർ. ആ ഹെയറിനോട് മൽപ്പിടുത്തം പിടിച്ചിട്ട് കാര്യമില്ല. മെയിനായിട്ട് നമ്മൾ ഹെയർ ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് അതിലൊന്നും ചെയ്യാതിരിക്കുക. ഒരു കുറച്ച് ഓയിലോ എന്തെങ്കിലും എടുത്ത് അതൊന്ന് വെറ്റാക്കിയതിന് ശേഷം, നമ്മുടെ കൈ കൊണ്ട് നമ്മളൊന്ന് വെറ്റാക്കിയതിന് ശേഷം മാത്രം തല കോതാൻ നിൽക്കുക. ചില ആൾക്കാർ ചീപ്പ് കൊണ്ടൊക്കെ പിടിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് വെറ്റാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ തല കോതാൻ ശ്രമിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കാൽപ്പിൻ്റെ വൃത്തിയാണ്. സ്കാൽപ്പ് പ്രോപ്പറായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഹെയർ ഫോൾ സംഭവിക്കും. അതായത് നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ അത്യാവശ്യം ഡസ്റ്റും ഒഴുക്കൊക്കെ ഉണ്ടാവും. ഈ സംഭവം നമ്മൾ പ്രോപ്പറായിട്ട് കഴുകി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ ഇരുന്ന് അത് നമ്മുടെ പോഴ്സിലൂടെ അകത്തിറങ്ങി സെൽസും അതേപോലെ തന്നെ ഹെയർ ഫോളിക്കിൾസും ഒക്കെ ഡാമേജ് ആക്കും. അങ്ങനെയാണ് ഹെയർ ഫോൾ സംഭവിക്കുന്നത്. ഇതെങ്ങനെ നമുക്ക് ക്ലിയർ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ് കുളിക്കുമ്പോൾ ഹെയർ വൃത്തിയാവും, സ്കാൽപ്പ് വൃത്തിയാവും എന്നുള്ളത്. പക്ഷെ ഒരിക്കലുമല്ല. കുളിക്കുന്നത് കൊണ്ട് സംഭവിക്കാൻ പോകുന്നില്ല. കുളിക്കുന്നതുകൊണ്ട് മാത്രമല്ല, നമ്മൾ പ്രോപ്പറായിട്ട് ആഴ്ചയിലൊരു ദിവസമെങ്കിലും എന്തെങ്കിലും നാച്ചുറൽ റെമഡീസ് യൂസ് ചെയ്തോ അല്ലെങ്കിൽ ഷാമ്പൂ കണ്ടീഷണർ യൂസ് ചെയ്തോ നമ്മുടെ സ്കാൽപ്പ് പ്രോപ്പറായിട്ട് നമ്മൾ കഴുകുക എന്നുള്ളതാണ് ഒരു സൊല്യൂഷൻ. പലരും ചെയ്യുന്ന ഒരു എളുപ്പവഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷാമ്പൂവും കണ്ടീഷണറൊക്കെ മേടിക്കാൻ മടിച്ചിട്ട് കയ്യിൽ കിട്ടുന്ന ലോക്കൽ സോപ്പ് വെച്ചിട്ടൊക്കെ അവർ കഴുകും. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കൂടുതൽ കോംപ്ലിക്കേഷനിലോട്ടാണ് അത് പോകുന്നത്. അതായത് നിങ്ങളുടെ ഹെയർ നോർമലി ഡ്രൈ ആയിരിക്കും. ഈ സോപ്പ്, ലോക്കൽ സോപ്പൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് കൂടുതൽ ഡ്രൈ ആവാനും ഹെയർ ബ്രേക്കേജ് സംഭവിക്കാനും ഹെയർ ഫോളിനും കൂടുതൽ കാരണമാകും. അതുകൊണ്ട് ഒന്നുകിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും നാച്ചുറൽ റെമഡി യൂസ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഒരുപാട് ഷാമ്പൂ കണ്ടീഷണർ അവൈലബിൾ ആണ്. അതിൽ നിങ്ങൾ നോക്കിയതിന് ശേഷം ഏതെങ്കിലും നല്ലത് ചൂസ് ചെയ്ത് അത് ഉപയോഗിക്കുക. അതും ആഴ്ചയിൽ ഒരു ദിവസം മാത്രം.
അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്കാണ്, നമ്മൾ ഈ കുളിച്ചിറങ്ങുന്ന സമയത്ത് നമ്മുടെ ടവലിട്ട് നമ്മൾ നമ്മുടെ ഹെയറിൽ ഭയങ്കര ഹാർഡായിട്ടൊക്കെ തുടയ്ക്കും. അങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് അത് ബ്രേക്കേജിനും ഹെയർ ഫോളിനും കാരണമാവും. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ഹെയർ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മൾ ഈ വെള്ളം കളയാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ വളരെ ഹാർഡായിട്ട് ഈ ടവൽ വെച്ചിട്ട് തുടയ്ക്കുന്ന സമയത്ത് അതും ഒരു കാരണമായിട്ട് മാറാറുണ്ട്. ഹെയർ വളർത്തുന്നതിനെ കുറിച്ചല്ല, ഉള്ള ഹെയർ എങ്ങനെ കെയർ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിൻ്റെ കുറച്ച് ബേസാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളും അറിഞ്ഞ കാര്യങ്ങളും അല്ലാണ്ട് അറിയാനും പറയാനും ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് റിമൈൻഡ് ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് അത് കമൻസ് ആയിട്ട് ചോദിക്കാം. അപ്പോൾ കൂടുതൽ ഹെയർ കെയർ ടിപ്സുമായിട്ട് നമുക്ക് ഇനിയൊരു വീഡിയോയിൽ കാണാം. This is Hairy Boy. Thank you.